ഇന്നത്തെ നമ്മുടെ യാത്ര കോട്ടയം ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു അമ്പലം കാണാൻ വേണ്ടിയാണ്. അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഒരുപാട് റീൽസിലൂടെ നമ്മളൊക്കെ കണ്ട് വൈറലായി നിൽക്കുന്ന അടിപൊളി ഒരു മനോഹരമായ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ മനോഹരമായ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വെള്ളച്ചാട്ടവും അരുവിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ അതിരമ്പുഴയിലാണുള്ളത്. അതിരമ്പുഴയിൽ നിന്ന് നേരെ കാണക്കാരിക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ഒരു ചെറു മഴയൊക്കെ കഴിഞ്ഞ് കാലാവസ്ഥ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു റെയിൽവേ ക്രോസൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ വലത് സൈഡിൽ നിന്ന് വരുന്നത് കോട്ടയം വഴി ഏറ്റുമാനൂരൊക്കെ ടച്ച് ചെയ്ത് വരുന്നതാണ്. ഇടത് സൈഡിലോട്ട് പോകുന്നത് എറണാകുളം സൈഡാണ് കേട്ടോ. ഈ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് കാണക്കാരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഒരുപാട് റീൽസുകളിൽ ഈ ഒരു അമ്പലം കണ്ടിട്ടുണ്ട്. പലപ്പോഴും ആ ഒരു വഴി വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ നമുക്കിപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. കാണക്കാരിയിലോട്ടാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാണക്കാരിയിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്ററിന് താഴെ ഉള്ളൂ കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്ക്. നമ്മളിപ്പോൾ കാണക്കാരി ടൗണിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വലത് സൈഡിൽ നിന്ന് വരുന്ന വഴി കോട്ടയം ഏറ്റുമാനൂർ ടച്ച് ചെയ്ത് വരുന്ന വഴിയാണ് കേട്ടോ. ഈ ഇടത് സൈഡിലേക്ക് നമ്മളിപ്പോൾ തിരിഞ്ഞു പോകുന്നത് എറണാകുളം വൈക്കം ആ സൈഡിലോട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു 500 മീറ്റർ കഴിയുമ്പോൾ റൈറ്റിലോട്ടാണ് വഴി വരുന്നത്, വെമ്പള്ളിക്കൊക്കെ പോകുന്ന വഴി. അവിടെ നിന്നാണ് ഡീവിയേഷൻ എടുത്ത് കളത്തൂർ ഈ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. എല്ലായിടത്തും ഈ അമ്പലത്തിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് വെമ്പള്ളി കുറവിലങ്ങാടൊക്കെ പോകുന്ന വഴിക്കോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 200 മീറ്റർ അടുത്ത് ചെല്ലുമ്പോൾ ലെഫ്റ്റിലോട്ട് ഈ കാണുന്ന വഴിക്കാണ് നമുക്ക് തിരിഞ്ഞ് അമ്പലത്തിലോട്ട് പോകുന്ന വഴി. അവിടെ ഒരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അടുപ്പിച്ചുള്ളൂ കേട്ടോ അമ്പലത്തിലോട്ടുള്ള ദൂരം. വഴിയെല്ലാം നല്ല വഴിയാണ്, പ്രത്യേകിച്ച് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് മുമ്പിലോട്ട് പോകുന്ന കഴിയുമ്പോൾ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലൂടെ വലത്തോട്ടൊരു വഴി കാണും. അവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ വെള്ളത്തിലൂടെ ഇറങ്ങാതെ അമ്പലത്തിൻ്റെ ഒരു സൈഡിലെത്താം. എന്നിട്ട് അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു ഏരിയയിലോട്ട് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങ് ദൂരെ നമുക്ക് അമ്പലത്തിൻ്റെ ഒരു ഏരിയ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റും റബ്ബർ തോട്ടമാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പൊക്കെയായി നല്ല അടിപൊളിയായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ എൻട്രൻസിലോട്ടാണ് കയറുന്നത്. ഇതാ ഇവിടെ കയറുമ്പോൾ തന്നെ ഇതുപോലൊരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കളത്തൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണിയായിട്ടുള്ളൂ. എങ്കിൽ കൂടി അത്യാവശ്യം നല്ല വണ്ടികളും ആൾത്തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ വണ്ടി വിട്ടിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ പാർക്കിംഗ് വന്നിരിക്കുന്നത്. നമ്മൾ വന്നത് ഇതിലെയാണ് കേട്ടോ.
പിന്നെ നേരെ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെള്ളത്തിൻ്റെ ഒരു ഏരിയയിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്പലത്തിലേക്ക് കയറി പ്രാർത്ഥിച്ചത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെയും ആ അരുവിയുടെയൊക്കെ ഒരു ആംബിയൻസ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി പ്രസാദമൊക്കെ മേടിച്ച് ചന്ദനമൊക്കെ മേടിച്ചത് അവിടെ നിൽക്കുകയാണ്. മഹാദേവനാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സുബ്രഹ്മണ്യസ്വാമിക്കും തുല്യപ്രധാനമാണ് ഈ അമ്പലത്തിലുള്ളത്. ഇരട്ട ശ്രീകോവിലാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മുൻപിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അരുവിയിലൂടെ പാസ് ചെയ്ത് വരുന്നവർക്ക് ഇതിലെ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ വീഡിയോസിലേക്ക് കാണുന്ന പോലെ ആ ഒരു വെള്ളച്ചാട്ടവും അതുപോലെ അരുവിയിലൂടെയൊക്കെ നടന്ന് അമ്പലത്തിൻ്റെ മുൻപിലോട്ട് എത്തുന്നത്. ഇത് കണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. നമ്മൾ അമ്പലത്തിൻ്റെ പുറകു സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് സൈഡിലൂടെ അമ്പലത്തിലോട്ട് കയറിയത്. ശരിക്കും ഈ വെള്ളത്തിലൂടെ നടന്ന് ഇങ്ങനെ വരുന്നവർക്ക് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് ഡയറക്റ്റ് കയറാൻ സാധിക്കും. ഈ ഒരു ഏരിയയാണ് നമ്മൾ ഒരുപാട് റീൽസിലൂടെ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. ഇതുപോലെ കമ്പിയിൽ പിടിച്ച് നമുക്ക് പാസ് ചെയ്ത് വരാം കേട്ടോ. അല്ലെങ്കിൽ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തെന്നലുണ്ട് കേട്ടോ പാറയായതുകൊണ്ട് തന്നെ. എല്ലാവരും തന്നെ അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുക്കുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറയായതുകൊണ്ട് തെന്നാൻ ചാൻസ് ഉണ്ട്. അത് നമ്മളെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞിനെ ഉണ്ടോ അളിയമ്പുള്ളി എടുത്തുകൊണ്ട് വന്നത്. ആദ്യമൊക്കെ വെള്ളത്തിലിറങ്ങാൻ കുഞ്ഞിനെ ഭയങ്കര പേടിയായിരുന്നു. വെള്ളത്തിലിറങ്ങി ഓക്കെ കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ല കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല അടിപൊളിയാണ് ഇവിടെ നിൽക്കാനും, പ്രത്യേകിച്ച് വേറെ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അവനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ അമ്പലത്തിന് ഒരുപാട് സവിശേഷതകളും അതുപോലെ തന്നെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി എന്തായാലും കൂടുതലൊന്നും പറയാനറിയില്ല. അമ്പലത്തിൽ വന്നു, പ്രാർത്ഥിച്ചു, ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടു. എന്തായാലും അടിപൊളിയായിരുന്നു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ആ അമ്പലത്തിൻ്റെ മുൻപിലുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഒരുപാട് റീൽസുകൾ ഈ അമ്പലത്തിൻ്റെ കണ്ടിട്ടുള്ളത്. ഭയങ്കര മനോഹരമാണ് കേട്ടോ. വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന് കുട്ടികൾ വെള്ളത്തിലൂടെ എടുത്ത് ചാടുന്ന വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴയായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല മഴയുള്ള സമയങ്ങളിൽ ഈ അമ്പലത്തിൻ്റെ മുറ്റത്തും അതുപോലെ തന്നെ ഈ നാലമ്പലത്തിനകത്തോട്ടൊക്കെ വെള്ളം കയറാറുണ്ട്. അരുവിക്കൽ എന്ന പേര് ലഭിച്ചത് ഈ അമ്പലത്തിന് മുൻപിലൂടെ ഇതുപോലെ അരുവി ഒഴുകുന്നത് കൊണ്ടാണ് എന്നാണ് കേട്ടോ ഇവിടെ പറയപ്പെടുന്നത്. ഈ വെള്ളച്ചാട്ടത്തിനടിയിലായിട്ടൊരു ഗുഹയുണ്ടെന്നും ഇവിടെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. ശിവരാത്രി കർക്കിടവാവ് ദിവസങ്ങളിലാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. റീലുകളിലൂടെ ഈ അമ്പലം കണ്ടതിന് ശേഷം ഒരുപാട് പേരാണ് കേട്ടോ പല സ്ഥലങ്ങളിലായിട്ട് ഇവിടെ എത്തുന്നത് പ്രാർത്ഥിക്കാനും ഈ സ്ഥലങ്ങൾ കാണാനൊക്കെ ആയിട്ട്. എന്തായാലും ഇവിടെ വരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഇവിടെ നിൽക്കുമ്പോഴൊക്കെ മനസ്സിനും പ്രത്യേക സന്തോഷമാണ്.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിൽ വരുന്ന കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ എവിടെ നിന്ന് വരുന്ന ആളാണെങ്കിലും ഗൂഗിൾ മാപ്പിൽ ഈ അമ്പലത്തിൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മളിവിടെ എത്തിക്കും. ഇതിലെ വരുന്ന വെള്ളം പോത്താങ്കട്ട് ഡാമിൽ നിന്ന് തിരിച്ച് കനാലുകളിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. എന്തായാലും കറക്റ്റ് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എന്തായാലും മനോഹരമായൊരു അമ്പലം, അതിന് മുമ്പിലുള്ള ഒരു അരുവി. കുഞ്ഞപ്പനൊക്കെ അവിടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ പേടിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഞായറാഴ്ചയാണോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സമയം 9 മണി ആവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മളത് തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടി അവിടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നാലമ്പലത്തിൻ്റെ ഒരു സൈഡ് വന്നിരിക്കുന്നത്. മനോഹരമായൊരു അമ്പലം, അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ മനോഹരമായൊരു അരുവി. ആ അരുവി ക്രോസ് ചെയ്തിട്ടാണ് ഭക്തർ അമ്പലത്തിൻ്റെ മുൻപിലേക്ക് എത്തുന്നത്.
പ്രകൃതിരമണീയവും.
ഭക്തിയും നിറഞ്ഞ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായൊരു അമ്പലം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ തീർച്ചയായിട്ടും വരിക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതുവരേക്കും ബൈ.